ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ soul ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം നിങ്ങളുടെ അടുത്ത് നിങ്ങളുടെ soul ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവായിട്ട് നിങ്ങളുടെ അടുത്ത് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് കിട്ടേണ്ട ഗൈഡൻസ് എന്താണ് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നമ്മൾ പൈലൊന്നും വെക്കുന്നില്ല. നിങ്ങളൊരു 3 തവണ ശ്വാസം വലിച്ചു വിട്ടതിന് ശേഷം നിങ്ങൾ കൂടുതലും ഈ ഒരു റീഡിങ്ങിലോട്ട് കോൺസെൻട്രേഷൻ ചെയ്തിരുന്നാൽ മതിയാവും. നമുക്ക് നോക്കാം എന്താണ് ഈ ഒരു സമയം നിങ്ങളുടെ soul നിങ്ങളുമായിട്ട് ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവായിട്ട് എന്താണ് നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്നൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. അപ്പം നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഈ ഒരു സമയത്ത് നിങ്ങളുടെ soul. Okay, അപ്പം ഈ ഒരു റീഡിങ് നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ ഒരു സിറ്റുവേഷൻസ്, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് soul കൂടുതലും അട്രാക്റ്റഡ് ആവാൻ ഉള്ള കാര്യങ്ങൾ എന്തായിരിക്കും എന്നൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പം ഈ ഒരു സമയം എനിക്ക് തോന്നുന്നു നിങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങൾ ഭയങ്കരമായിട്ടും അഡിക്ഷൻ ആവുന്നൊരു സമയമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതേപോലെ തന്നെ മേ ബി നിങ്ങളുടെ റിലേഷൻഷിപ്പിലായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തെന്തൊക്കെയോ ഡിറ്റാച്ച്ഡ് ആയി നിൽക്കാൻ ചാൻസ് ഉള്ളൊരു ടൈമായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. കാരണം എന്തൊക്കെയോ ആരൊക്കെയോ നിങ്ങളെ നിങ്ങൾക്ക് എനിക്ക് തോന്നുന്ന എന്തൊക്കെയോ സംഭവം നിങ്ങളുടെ കയ്യിൽ നിന്നും നഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ എന്തൊക്കെയോ നിങ്ങൾ ഭയങ്കരമായിട്ടും ഒരു ലോ ആയിട്ടുള്ളൊരു എനർജി നിങ്ങൾ ആരൊക്കെയോ അടിച്ചമർത്താൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ വല്ലാത്തൊരു സിറ്റുവേഷനിലൂടെ ആയിരിക്കാം ഈ ഒരു ടൈമിൽ മേ ബി കടന്നു പോകുന്നത്. നിങ്ങളുടെ ഡെസ്റ്റിനി എന്താണെന്ന് അറിയാണ്ട് പോകുന്ന കുറച്ചധികം ആൾക്കാർ എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങളുടെ ഡെസ്റ്റിനി എന്താണ്, അല്ലെങ്കിൽ ബാക്കിയുള്ളവർ പോകുന്ന വഴി തന്നെയാണോ ഞാനും പോകേണ്ടത്, അല്ലെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളവർ ചിന്തിക്കുന്ന പോലെയാണോ ഞാൻ ചിന്തിക്കേണ്ടത്, എന്തിനൊക്കെ നിങ്ങൾ ഭയങ്കര അഡിക്ഷൻ ആവുന്നുണ്ട്. ചിലപ്പം നിങ്ങളൊരു മൂവ് ഓൺ സിറ്റുവേഷനിലായിരിക്കും, ചിലപ്പം നിങ്ങളൊരു let go സിറ്റുവേഷനിലായിരിക്കാം നിൽക്കുന്നത്. ഈ മൂവ് ഓൺ സിറ്റുവേഷൻ ആണ് എന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന സാധനങ്ങളായിരിക്കാം. അതായത് നിങ്ങളൊരു വ്യക്തിനെ സ്നേഹിച്ച് ആ വ്യക്തിയെ നിങ്ങൾ ഏതൊരു വ്യക്തിയായാലും ഫ്രണ്ടായാലും ഫ്രണ്ട്ഷിപ്പായാലും ഏതൊരു വ്യക്തിയായാലും നിങ്ങൾ സ്നേഹിച്ച് ആ വ്യക്തിയെ നിങ്ങൾ മൂവ് ഓൺ ചെയ്യുക എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന കാര്യങ്ങളായിരിക്കാം. പക്ഷേ let go എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിവൈൻസിൻ്റെ പ്ലാൻ അനുസരിച്ച് പോകുന്ന കാര്യങ്ങളായിരിക്കാം. അത് നിങ്ങൾ വിധിപ്രകാരം പോകുന്നതായിരിക്കാം. Twin flame journey, soulmate connection, അതേപോലെ തന്നെ എന്താ സ്റ്റാർ സീറ്റുകൾ, അതേപോലെ തന്നെ എന്താ അനദർ വേൾഡ്, അങ്ങനെയൊക്കെ ഉള്ളൊരു സംഭവം എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുമ്പോൾ അത് ഡിവൈൻ്റെ കയ്യിലിരിക്കുന്ന സാധനങ്ങൾ. അപ്പം അതിൽ നിങ്ങൾ എത്രത്തോളം ഡിപ്രഷനിൽ പോയി കഴിഞ്ഞാലും നിങ്ങൾ ആ ഒരു അവസ്ഥയിൽ എത്രത്തോളം നിങ്ങൾ തരണം ചെയ്യേണ്ട സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ചധികം സിറ്റുവേഷനിൽ നിങ്ങൾ പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, എനിക്ക് തോന്നുന്നു പാസ്റ്റ് ലൈഫിൽ നിങ്ങളുടെ അച്ഛൻ അമ്മ അല്ലെങ്കിൽ നിങ്ങളെ പിതൃക്കന്മാർ ചെയ്ത കാര്യങ്ങളിലോട്ട് നിങ്ങൾ പോകേണ്ടവരാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവർ റിയലൈസ് ചെയ്ത അവർ ചെയ്ത തെറ്റുകളിൽ നിങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു എന്നുണ്ടെങ്കിൽ അതിന് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം വെച്ചാൽ അതൊരു ജീൻ പരമായിട്ട് അല്ലെങ്കിൽ പോകേണ്ട ആൾക്കാർ, ആ ഒരു പാത എന്ന് പറയുന്നത് പോകേണ്ട ആൾക്കാർ പോകേണ്ട സ്ഥലങ്ങളിൽ പോകേണ്ട സിറ്റുവേഷനിൽ പോകണം എന്ന് പറയുന്നൊരു ഡിവൈൻ ടൈമായിട്ടാണ് കാണാൻ പറ്റുന്നത്. കുറച്ചധികം ആൾക്കാരെ സംബന്ധിച്ച് നിങ്ങൾ അങ്ങനെ പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കവിടെ എന്ത് ഇഷ്യൂ വന്നാലും എത്രത്തോളം പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാലും നിങ്ങൾ ആരവിടെ അടിച്ചമർത്തി കഴിഞ്ഞാലും നിങ്ങളെ ആര് നശിപ്പിക്കാൻ നോക്കിക്കഴിഞ്ഞാലും നിങ്ങളവിടെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം എന്താ പറയുക, നിങ്ങൾക്കൊരു ഗ്രിപ്പ് ഉണ്ടാകത്തില്ല. ഒരു സമയം നിങ്ങൾക്ക് പിടിച്ച് കയറണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എവിടെ പിടിച്ച് കയറണം എന്ന് അറിഞ്ഞുകൂടായിരിക്കാം. എനിക്ക് തോന്നുന്ന സിറ്റുവേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു സമയത്ത് എന്തെങ്കിലും ഒരു പ്രശ്നം താണ്ടിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാൻ പറ്റും. നിങ്ങൾക്കൊരു ഗ്രിപ്പ് കിട്ടുന്നില്ല ഈ ഒരു സമയത്ത്, ഇവിടെ എന്ത് ചെയ്യണം, ഇവിടെ എങ്ങനെ പ്രവർത്തിക്കണം എന്നൊരു ഗ്രിപ്പ് കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാൻ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് വിളിക്കാൻ പറ്റുന്ന ഒരു ദൈവം എന്ന് പറയുന്നത് നിങ്ങളുടെ സോളിനെ തന്നെ, നിങ്ങളുടെ ഹയർ സെൽഫിനെ തന്നെയാണ്. അത് നിങ്ങൾക്ക് അതീന്ദ്രിയമായിട്ടുള്ള എനർജി സെൻഡ് ചെയ്ത് തരാൻ പറ്റും. അതീന്ദ്രിയമായിട്ടുള്ള എന്താ പറയുക, അതീന്ദ്രിയമായിട്ടുള്ള എനർജി അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്റ്യൂഷൻസ് നിങ്ങൾക്ക് തരാൻ പറ്റും. പല രീതിക്കുള്ള ഇന്റ്യൂഷൻസ്. ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവ് ആയിട്ട് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഇന്റ്യൂട്ടീവ്. അതായത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ആ ഒരു ഓറ പവർ വഴി ആ ഒരു എനർജി സോഴ്സ് വഴി അവർക്ക് നിങ്ങൾക്ക് തരാൻ പറ്റും. ആ ഒരു കണക്ഷൻ വഴി നിങ്ങൾക്ക് ആ ബ്രെയിനിലോട്ട്, നിങ്ങളുടെ ബുദ്ധിയിലോട്ട് അത് അവർക്ക് ഇഞ്ചെക്ട് ചെയ്ത് തരാൻ പറ്റും നിങ്ങളുടെ ഹയർ സോൾസിന്. അതായത് നിങ്ങൾ തൊട്ട് ഫ്രണ്ടിൽ നിൽക്കുന്ന ഓറ എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ പറ്റും. ആ ഒരു പവറിന് ചെയ്ത് തരാൻ പറ്റും നിങ്ങളിൽ. അപ്പം നിങ്ങൾ എന്തെങ്കിലും രീതിയിൽ നിങ്ങൾ നശിപ്പിക്കുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ഡിപ്രഷൻ ആവുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ ഭയങ്കരമായിട്ടും നെഗറ്റീവായിട്ട് ഭയങ്കരമായിട്ട് മാനസികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ആയിട്ട് നിങ്ങൾ പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്കൊരു മകനുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു മകനുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കൂട്ടുകാരൻ, നിങ്ങളുടെ ഒരു വൈഫ്, ഇതേപോലെ തന്നെയാണ് നിങ്ങളുടെ സോളും. അപ്പം നിങ്ങൾ നശിപ്പിക്കാണ്ടിരിക്കാൻ നോക്കേണ്ടത് നിങ്ങളുടെ സോളിനെ തന്നെയാണ്. അപ്പം ഒരാളുടെ മുന്നിൽ ലൂസറായിട്ട് മാറാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം നിങ്ങൾ ശ്രമിക്കുക എന്നുള്ളതാണ് എനിക്കിവിടെ പറയാനുള്ളത്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ മുന്നിൽ പല പല ഡോറുകൾ ഓപ്പൺ ആവും. അതായത് നിങ്ങൾ ഡിസിഷൻ എടുക്കുന്ന സമയത്ത്, നിങ്ങൾ ഡിസൈഡ് ചെയ്യുന്ന കാര്യത്തിൽ, അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് ഒരു ഡിസൈഡ് ചെയ്യുന്നത്, നിങ്ങൾ പോവേണ്ട ഒരു പാത അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോവേണ്ട ഒരു സിറ്റുവേഷൻ, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ അച്ചീവ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന ഒരു പാത നിങ്ങൾ ഓപ്പൺ ആക്കി, അല്ലെങ്കിൽ നിങ്ങളങ്ങനെ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഡോർ ഓപ്പൺ ആവും. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഇവിടെ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റത്തില്ലായിരിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് എന്ത് ഡിസൈഡ് ചെയ്യണം, എന്ത് സിറ്റുവേഷനിലോട്ട് നിങ്ങൾ പോകണം എന്ന് അറിഞ്ഞൂടാ എന്നുണ്ടെങ്കിൽ ആദ്യം ഞാൻ പറയുന്നത് വെച്ചാൽ നിങ്ങൾ അതിലോട്ട് ഇറങ്ങാൻ വേണ്ടി മാക്സിമം ശ്രമിക്കണം. കാരണം എന്ന് പറയുമ്പോഴത്തേക്കും ആ ഒരു കാര്യത്തിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്കത് എന്താണെന്ന് ഡിസൈഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിലോട്ട് നിങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ ഇതെന്താണ്, ഇതിൻ്റെ ഡെപ്ത് എന്താണ്, നിങ്ങൾക്ക് വെളിയിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് കടലിൻ്റെ ആഴം അളക്കാൻ പറ്റത്തില്ല. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പുഴയുടെ ആഴം നിങ്ങൾക്ക് അളക്കാൻ പറ്റത്തില്ല. അതല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് ചോറ് നിങ്ങളുടെ ഫ്രണ്ടിൽ കൊണ്ട് വെച്ചിട്ട് ഇത്രയും ചോറ് കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് വയറ് വീക്കുമോ എന്ന് നിങ്ങൾക്കറിയാൻ പറ്റത്തില്ല. അത് കഴിച്ചു കഴിഞ്ഞാൽ മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ ഇനി എനിക്ക് വേണമോ വേണ്ടയോ എന്നുള്ളത്. അപ്പം മാക്സിമം ഫ്രണ്ടിൽ ഇരിക്കുന്ന ചോറ് കഴിക്കാൻ വേണ്ടി നോക്കുക, അതിനുശേഷം പിന്നീട് പറയുക. അല്ലാണ്ട് ഇത് കഴിച്ചാൽ എനിക്കതാവും അങ്ങനെ ചിന്തിച്ചിരിക്കാണ്ട് ഡിസൈഡ് ചെയ്യാൻ നോക്കുക, ഡിസിഷൻ മേക്കിംഗ് എടുക്കാൻ വേണ്ടി നോക്കുക. നിങ്ങളുടെ ഫ്രണ്ടിൽ ഒരു ഡോർ ഓപ്പൺ ആവണം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ടിൽ ഡോർ ഓപ്പൺ ആണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ടിൽ ഡോർ ഓപ്പൺ ആവണം എന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾ ചിന്തിക്കണം. ഡിവൈൻസ് അല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന യൂണിവേഴ്സ് നിങ്ങൾക്ക് എന്തും തരാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുന്ന ഒരു ടൈമായിട്ടാണ് കാണാൻ പറ്റുന്നത്. നിങ്ങൾക്ക് എന്ത് തരും? ഈ യൂണിവേഴ്സിൽ നിങ്ങൾ ജീവിച്ചിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു യൂണിവേഴ്സിന് വേണ്ടിയിട്ട് നിങ്ങളിവിടെ വന്നു, നിങ്ങൾ ഈ ഭൂമിയിൽ വന്ന് നിങ്ങൾ എന്താണ് ഇവിടെ ഒരു ഹ്യൂമൻ ബോഡിയിലെടുത്ത് ഈ ഹ്യൂമൻ ബോഡിയിൽ കയറി കഴിഞ്ഞാൽ നിങ്ങളുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന ഒരു soul എന്ന് പറയുന്ന ഒരു എനർജി നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്തു തരാൻ അവർ റെഡിയാണ്. പക്ഷേ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ഇനിഷ്യേറ്റീവ് എടുക്കണം. നിങ്ങളുടെ ബുദ്ധി ഉപയോഗിച്ചിട്ട്, നിങ്ങളുടെ എന്താ പറയുക, നിങ്ങളുടെ സെൻസിറ്റീവ് പവർ ഉപയോഗിച്ചിട്ട്, നിങ്ങളുടെ ഒരു എനർജി വെച്ചിട്ട് നിങ്ങളെ യൂസ് ചെയ്യാൻ നോക്കേണ്ടത് നിങ്ങളെ തന്നെയാണ്. നിങ്ങൾ എത്രത്തോളം നിങ്ങൾക്ക് മെച്ചപ്പെടുത്തി എടുക്കാൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾ ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്ത് നിങ്ങളെ മെച്ചപ്പെടുത്തി എടുക്കുന്നു. അത്രത്തോളം നിങ്ങളുടെ ഫ്രണ്ടിൽ ഡോർ തുറന്നുകൊണ്ടിരിക്കും, ഓപ്പർച്യൂണിറ്റി വാതിലൊക്കെ തുറന്ന് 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 പൊയ്ക്കൊണ്ടിരിക്കും. അപ്പം നിങ്ങൾക്ക് ലൈഫിൽ അച്ചീവ്മെന്റ്സ് ഉണ്ടാവും, നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടാവും, റിവാർഡ്സുകൾ കിട്ടും, ആൾക്കാർ നിങ്ങളെ അംഗീകരിക്കും. ഓക്കെ, അപ്പം മെയിൻലി ഡിസിഷൻ മേക്കിംഗ് എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ ഏറ്റവും വലിയൊരു തീരുമാനമായിരിക്കാം. അപ്പം ഡിസിഷൻ മേക്കിംഗ് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഡിസിഷൻ മേക്കിംഗ് ആണ്. ചില കാര്യങ്ങൾ നമ്മളെ കയ്യിൽ ഡിവൈൻ തരും, ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മളെ കയ്യിൽ തരും. അത് നമ്മൾ ഡിസിഷൻ നന്നായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പല പല ഡോർസും നമുക്ക് ഓപ്പൺ ആക്കി ഡിവൈൻസ് തരും. ഓക്കെ, അത് നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത ഡോറുകൾ ഓപ്പൺ ആകും. കാരണം this is the miracle world ആണത്. ഈ ഒരു ലോകത്ത് നമുക്ക് ആഗ്രഹിക്കുന്ന എന്തും കിട്ടും. ലോ ഓഫ് അട്രാക്ഷൻ, പുതിയ പുതിയ കാര്യങ്ങളൊക്കെ വരുന്നില്ല. അപ്പം പല പല കാര്യങ്ങളും നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും ഈ ഒരു സമയത്ത്. അതായത് നിങ്ങളുടെ ലൈഫിൽ പുതിയൊരു ഡോർ ഓപ്പൺ ആവാൻ, ഡോർ ഓപ്പൺ ആവണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കണം എന്നാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കാരും ഇല്ല, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരാത്ത കുറച്ചധികം സംഭവങ്ങളുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരെ വിളിക്കും, നിങ്ങൾ ആരെയാണ് വിളിക്കേണ്ടത്, ഞാൻ ആരെയാണ് തൊഴുവേണ്ടത്, ഞാനൊരു കാര്യത്തിലോട്ട് ഇറങ്ങുന്ന സമയത്ത് ഞാൻ ഏത് ദൈവത്തിനാണ് വിളിക്കേണ്ടതെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ ഒരു ലോകത്ത് തത്വമസി എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അതായത് മനുഷ്യന്മാരെ ഉള്ളിൽ തന്നെയാണ് ദൈവം ഇരിക്കുന്നുള്ളതായിട്ടാണ് കൺസെപ്റ്റ്. അതായത് നീ തന്നെയാണ് നിന്റെ ദൈവം, അല്ലെങ്കിൽ ഈ ലോകത്ത് നമ്മളെ സഹായിക്കാൻ വരുന്ന എല്ലാവരും നമ്മളെ ദൈവങ്ങളാണ്. അപ്പം നമ്മൾ ഈ ഇവിടുത്തെ ദൈവങ്ങളാണ് നമ്മൾ. അപ്പം നമ്മൾ മരിച്ചു പോകുമ്പോഴും നമ്മൾ ഓൾറെഡി നമ്മൾ അപ്പം എന്താവും, നമ്മൾ മരിച്ചു പോകുമ്പോഴും നമ്മൾ ദൈവങ്ങൾ തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ പിതൃക്കന്മാരെ വിളിക്കാൻ പറ്റും, നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ്. ഇപ്പം എനിക്ക് എന്തെങ്കിലും സഹായം വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ ഗ്രാൻഡ് പാ അങ്ങനത്തുള്ള ആൾക്കാരെ വിളിക്കാം. കാരണം അവരെനിക്ക് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്ന് നിൽക്കും, എൻ്റെ മുന്നിൽ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്ന് നിൽക്കും. കാരണം എനിക്ക് അവകാശമുള്ളതാണ് അവരുടെ, കാരണം അവരെൻ്റെ പിതൃക്കളാണ്, ഞാൻ അവരുടെ തലമുറക്കാരാണ്. ഓക്കെ, അപ്പോൾ എന്തൊക്കെ വന്നാലും അവരെന്നെ ഹെൽപ്പ് ചെയ്യും. അത് ഏത് രീതിയിലായാലും എന്ത് സിറ്റുവേഷനിലായാലും അവരെന്നെ ഹെൽപ്പ് ചെയ്യണം, അവരെന്നെ ഹെൽപ്പ് ചെയ്തിരിക്കും. കാരണം അതൊരു ഡിവൈനാണ്. അവർ എൻ്റെ മുന്നിൽ അല്ലെങ്കിൽ അവർ എനിക്ക് വേണ്ടി വരുന്ന ഡിവൈൻസ് ആണ്. അപ്പം ഇതൊരു ഹിഡൻ സീക്രട്ടാണ്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും കോടാനുകോടി കാലങ്ങൾ കഴിഞ്ഞ് വന്ന ആൾക്കാർ ഇന്നും ഇവിടെ ജീവിച്ചിരിപ്പുണ്ട്. അദൃശ്യ ശക്തികളായിട്ട് നമുക്ക് കാണാൻ പറ്റാത്ത രീതിയിലും ജീവിച്ചിരിപ്പുണ്ട്. നമ്മുടെ മുന്നിൽ എനർജി ആയിട്ടും അവർ നിൽപ്പുണ്ട്. അപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും ഈ ഒരു സമയത്ത് നിങ്ങൾ ഹമ്പിൾ ആവാൻ നോക്കുക. എന്ത് കാര്യം വന്നാലും ചെറിയ നിങ്ങൾക്ക് സന്തോഷങ്ങളുണ്ടാവും, പല രീതിക്കുള്ള ഹാപ്പിനെസ് ഈ ഒരു സമയത്ത് നിങ്ങളുടെ ലൈഫിലോട്ടുണ്ടാവും, പല രീതിക്കുള്ള പ്രശ്നങ്ങളുണ്ടാവും, പല രീതിക്കുള്ള സിറ്റുവേഷൻസ് ഉണ്ടാവും. പക്ഷേ ഈ സമയത്തൊക്കെ നിങ്ങൾ മനസ്സിലാക്കേണ്ട അല്ലെങ്കിൽ റിയലൈസേഷൻ ചെയ്യേണ്ട കാര്യം എന്ന് പറയുമ്പം ഇതൊക്കെ നമ്മളെ കണ്ടുകൊണ്ട് നിൽക്കുന്ന കുറേ അധികം എനർജീസ് ഉണ്ട്. നമ്മൾ ഈ ചെയ്യുന്ന കാര്യങ്ങളും അല്ലെങ്കിൽ നമ്മൾ ഈ ചെയ്യുന്ന പ്രവൃത്തികളും ഒക്കെ നമ്മൾ പോലും അറിയാത്ത നമ്മളെ ഡയമെൻഷൻ എന്ന് പറയുന്നത് 3 ഡയമെൻഷനാണ്. അതിന് മേളിൽ ചിന്തിക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ടാവും, അതിന് മേളിൽ കാണാൻ പറ്റുന്ന ആൾക്കാരും ഉണ്ടാവും, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ ഒരു 100 ഡയമെൻഷനിലൊക്കെ നിൽക്കുന്നൊരു വ്യക്തിക്ക് നമ്മളെ പ്യൂറായിട്ട് അവരെ കാണാൻ പറ്റും. അവർ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമായിരിക്കും. ഓക്കെ, അപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചുമ്പോഴത്തേക്കും അങ്ങനെ അവർ നമ്മൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട, അവരെ സംബന്ധിച്ച് അവരെത്രയോ കളി കളിച്ച് വന്നവരാണ്. അവരെത്രയോ കളി കളിച്ചും അവരെത്രയോ കർമ്മ റിലേറ്റ് ചെയ്യാനും കർമ്മ ജനറേറ്റ് ചെയ്യാനൊക്കെ പവറും കാര്യങ്ങളും ഉള്ള വ്യക്തികളായിരിക്കും നമ്മുടെ ആൻസിസ്റ്റേഴ്സും ഡിവൈൻസും എല്ലാവരും. അപ്പം നമ്മൾ മാക്സിമം പോകുന്ന പാത നമ്മൾ ഭയങ്കരമായിട്ടും ഹമ്പിളായിട്ട് ആൾക്കാരെ സഹായിച്ച് പറ്റുന്ന പറ്റുന്ന ഉപയോഗങ്ങൾ, പറ്റുന്ന പറ്റുന്ന ഉപകാരം ചെയ്ത് ആരെയും മനസ്സുകൊണ്ട് വേദനിപ്പിക്കാണ്ട് നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വരേണ്ട കാര്യങ്ങൾ നമ്മുടെ ലൈഫിലോട്ട് വരും. അത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് അനുസരിച്ചായിരിക്കും. ഞാനിപ്പം നല്ലൊരു പ്രവൃത്തി ഇന്നിവിടെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതേ സമയം നാളെ എനിക്ക് നല്ല പ്രവൃത്തി കിട്ടും. ഞാൻ ഇന്നൊരു തെറ്റായ പ്രവൃത്തി ചെയ്യുന്നുണ്ടെങ്കിൽ നാളെ എനിക്ക് അതേ സമയത്തൊരു തെറ്റായ പ്രവൃത്തി ഉണ്ടാവും. അപ്പം നമ്മൾ റിയലൈസേഷൻ ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ നമ്മളെ കർമ്മയ്ക്ക് അനുസരിച്ചായിരിക്കും നമ്മുടെ ലൈഫ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇതൊക്കെ നിങ്ങളുടെ യൂണിവേഴ്സ് നിങ്ങളുടെ അടുത്ത് പറയാൻ വേണ്ടി അല്ലെങ്കിൽ soul നിങ്ങളുടെ അടുത്ത് പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്ന കാര്യങ്ങളായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ soul നിങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കുന്നതായിരിക്കാം. അപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്ന ഓരോ കാര്യങ്ങളും അതൊരു കോഡ് ബേസ് ആയിട്ട് എനർജി ആയിട്ട് യൂണിവേഴ്സ് സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കും. അതായത് നിങ്ങൾ ചിന്തിക്കുന്ന ഓരോ ചിന്താഗതി, നിങ്ങൾ ചിന്തിക്കുന്ന ഓരോ ഡയമെൻഷൻസ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഓരോ കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ നിന്നും ഓരോ എനർജി ആയിട്ട് സ്പ്രെഡായിട്ട് പൊയ്ക്കൊണ്ടിരിക്കും. ഇത് ഈ ലോകത്ത് കറങ്ങിയിട്ട് ആരുടെ കയ്യിലാണോ കുറച്ച് പവറുള്ളത് അല്ലെങ്കിൽ ആർക്കാണത് ചെയ്തു കൊടുക്കാൻ പറ്റുന്നത് അവരുടെ ലൈഫിലോട്ട് ഇതെല്ലാം അട്രാക്റ്റഡ് ആയിട്ട്. ഇപ്പം നിങ്ങളിപ്പം നിങ്ങളുടെ ചിന്താഗതിയും എനർജിയും ഒക്കെ ഇവിടെ സ്പ്രെഡായിട്ട് കിടക്കണം. അപ്പം ഇത് എന്നെ കൊണ്ട് പറയിപ്പിക്കും. ഇത് എന്നെ കൊണ്ട് പറയിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇത് ഡിവൈൻ പ്ലാൻസ് ആണ്, മനസ്സിലാവും? ഇതൊരു ഡിവൈൻ പ്ലാൻസ് ആയിട്ടാണ് കാണാൻ പറ്റുന്നത്.
ഇപ്പം ഞാൻ പറഞ്ഞത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓക്കെ, നിങ്ങളുടെ ലൈഫിൽ ഇന്നർ ചൈൽഡിൽ എന്തെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങൾ ഉണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് അതാവണം ഇതാവണം. ഇപ്പം ഇവിടെ കാണാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾ ഇന്നർ ചൈൽഡ് എന്ന് പറയുന്നൊരു സംഭവത്തിൽ മേ ബി എനിക്ക് തോന്നുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ ആഗ്രഹങ്ങൾ ഉണ്ടായി കാണും. എനിക്ക് അങ്ങനെ ആവാൻ പറ്റിയില്ല, എനിക്ക് ഇങ്ങനെ ആവാൻ പറ്റിയില്ല എന്നൊക്കെയുള്ള ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് മേ ബി ഉണ്ടായി കാണും. ഓക്കെ, അപ്പം ഈ ഒരു ആഗ്രഹങ്ങളെല്ലാം ഈ ഒരു സമയത്ത് നടക്കുന്നൊരു കാര്യമായിട്ടാണ് കാണാൻ പറ്റുന്നത്. കാരണം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങൾ ചെറുതിലെ നിങ്ങൾ തേടി നടന്നിട്ടുണ്ട്, എന്തൊക്കെയോ കാര്യങ്ങളുടെ റിയലൈസേഷൻ നിങ്ങൾക്കറിയാൻ വേണ്ടി നിന്നിട്ടുണ്ട്. നിങ്ങൾ ആരുടെയൊക്കെയോ പവറിൽ അല്ലെങ്കിൽ ആരുടെയൊക്കെയോ പോലെ ആകണം, അല്ലെങ്കിൽ അവനെ പോലെ ആകണം, ഇവനെ പോലെ ആകണം, അയ്യോ അത് ആ ചേച്ചി കൊള്ളാല്ലേ, അല്ലെ ആ ചേട്ടൻ കൊള്ളാല്ലേ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന ആഗ്രഹം നിങ്ങളുടെ ഇന്നർ ലൈഫിലുണ്ടാക്കും, അല്ലെങ്കിൽ ഇന്നർ ചൈൽഡ് നിങ്ങൾക്ക് ഉണ്ടായി കാണും. പക്ഷെ അന്നൊന്നും ഈ യൂണിവേഴ്സിൽ നിങ്ങൾക്ക് ആ വാതിൽ തുറന്നിട്ട് തന്നിട്ടില്ല. അല്ലെന്നുണ്ടെങ്കിൽ അന്നൊന്നും നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു പവർ എന്താണ്, ആ ഒരു വാതിലിലോട്ട് എങ്ങനെ പോകണം, എനിക്കങ്ങനെ ആവാൻ പറ്റുമോ, എനിക്കങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു, ഇപ്പോഴും നിങ്ങളുടെ ഇന്നർ ചൈൽഡ് ആ ഒരു കാര്യം വിട്ടിട്ടില്ല എന്നുള്ളത് നിങ്ങൾ റിയലൈസേഷൻ ചെയ്യണം. നിങ്ങളുടെ ആഗ്രഹം എന്താണോ, നിങ്ങളുടെ പവർ എന്താണോ, നിങ്ങളുടെ മെച്യൂരിറ്റി എന്താണോ, നിങ്ങളുടെ ഇന്നർ ചൈൽഡ് എന്താണോ ആ ഒരു സമയത്ത് ആഗ്രഹിച്ചത്, അതൊക്കെ ഇന്നും നിങ്ങളുടെ soul ഒരിക്കലും വിട്ട് കളഞ്ഞിട്ടില്ല എന്നുള്ളത് എനിക്കിവിടെ കാണാൻ പറ്റുന്നു. ഓരോരോ പോയിന്റിലായിട്ട് ഓരോരോ ആഗ്രഹങ്ങൾ നിങ്ങൾ വിതച്ച് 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 വന്നിട്ടുണ്ട്. കാരണം നിങ്ങൾ 10ാം ക്ലാസ്സിൽ പഠിച്ചപ്പോഴത്തേക്കും ഒരാഗ്രഹം അവിടെ വിതച്ചു, 11ാം ക്ലാസ്സിൽ പഠിച്ചപ്പോഴത്തേക്കും അവിടെ ഒരു ആഗ്രഹം വിതച്ചു. പക്ഷെ ആ ആഗ്രഹങ്ങളൊന്നും ഇവിടെ സാധിക്കപ്പെടാണ്ട് ഇവിടെ കിടന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ അടുത്ത ജന്മം ജനിച്ച് ഇവിടെ ഇറങ്ങേണ്ടി വരും. അപ്പം ഈ ഒരു ജന്മത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ, നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു ആഗ്രഹം ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതെല്ലാം അച്ചീവ് ചെയ്ത് ക്രിയേറ്റ് ചെയ്ത് ചൈൽഡിൽ നിങ്ങളൊരു ഇന്നസെൻ്റ് ആയിട്ടുള്ള ആഗ്രഹങ്ങളാണ്, കൊച്ചു കുട്ടികൾക്കുണ്ടാകുന്ന ആഗ്രഹങ്ങളാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ആ കൊച്ചു കുട്ടിക്കുള്ള എല്ലാ ആഗ്രഹങ്ങളും നിങ്ങൾ മാക്സിമം സാധിച്ചിടണം. മേ ബി നിങ്ങൾക്ക് കറങ്ങാൻ പോകുന്നതായിരിക്കാം ആഗ്രഹം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇന്നർ ചൈൽഡ് ഇപ്പോഴും പറയുന്നുണ്ട് അത് ചെയ്യൂ ചെയ്യൂ ചെയ്യൂ, എന്താണോ നിങ്ങൾ ചെയ്യുന്നത് അതെനിക്കറിയത്തില്ല, നിങ്ങൾക്ക് എന്താണോ ആഗ്രഹം അത് മാക്സിമം ചെയ്തിട്ട് നിങ്ങൾ എങ്ങോട്ടാണോ പോകാനുള്ളത് അങ്ങോട്ടേക്ക് നിങ്ങൾ പോകാൻ വേണ്ടി നോക്കുക. മേ ബി നിങ്ങൾ സ്റ്റാർ സീഡ് ആണെന്നുണ്ടെങ്കിൽ സ്റ്റാർ സീഡിലോട്ട് നിങ്ങൾ പോകാൻ നോക്കുക. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ആരെങ്കിലും ഏതെങ്കിലും ഭൂമിയിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഈ ഒരു എർത്ത് അല്ലാണ്ട് ഏതെങ്കിലും ലോകത്ത് നിങ്ങൾക്ക് വേണ്ടിയുള്ള ആൾക്കാർ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുക. ട്വിൻ ഫ്ലെയിം ജേണിയിലുള്ള ആൾക്കാരാണോ, സ്റ്റാർ സീഡ്സിലുള്ള ആൾക്കാരാണോ, സോൾമേറ്റ് കണക്ഷനിലുള്ള ആൾക്കാരാണോ, ഈ ഭൂമിയിൽ എല്ലാവരും ഇവിടെ കണക്റ്റഡ് ആയിട്ട് ഇപ്പം നിൽക്കുകയാണ്. പക്ഷേ ഇതിന് പുറമെ എന്താണെന്ന് അറിയാൻ പറ്റും. പക്ഷേ നിങ്ങളുടെ ആഗ്രഹങ്ങൾ മാക്സിമം സാധിച്ചു കൊടുക്കുന്നതിനനുസരിച്ച് നിങ്ങളുടെ ചൈൽഡ്ഹുഡ് ട്രോമാസ് അല്ലെങ്കിൽ ചൈൽഡ്ഹുഡ് കുറഞ്ഞ് കുറഞ്ഞ് നിങ്ങൾക്ക് മെച്യൂരിറ്റി വരാൻ തുടങ്ങും. നിങ്ങൾക്ക് വേണ്ട വേണ്ട കാര്യങ്ങളിലോട്ട് പോകാൻ തുടങ്ങും. ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാനൊരു ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ ആഗ്രഹങ്ങളായിട്ട് നിങ്ങൾ ഓരോന്ന് സാധിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് മാത്രമേ സാധിച്ചു കൊടുക്കാൻ പറ്റത്തുള്ളൂ. നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുന്ന ആഗ്രഹങ്ങൾ നിങ്ങളുടേതാണ്. അപ്പം ആ ആഗ്രഹങ്ങൾ ഓരോന്നോരോന്നായിട്ട് സാധിച്ചു കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ഉയർത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ സോളും ശ്രമിച്ചുകൊണ്ടിരിക്കും. കാരണം ചൈൽഡ്ഹുഡിലുണ്ടാവുന്ന ഒരു കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അത് ചെറുതായിട്ട് നമ്മുടെ ലൈഫിൽ വരുന്നൊരു കാര്യം എന്ന് വെച്ചാൽ അത് നമുക്ക് ഭയങ്കര വിലപ്പെട്ടതായിരിക്കും. കാരണം ചെറുതിൽ നമുക്ക് അങ്ങനത്തെ ഒരു ആഗ്രഹം ഉണ്ട്, നമുക്ക് അതാവണം അല്ലെങ്കിൽ ഇതാവണം അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ പോകണം ഇങ്ങനെ പോകണം എന്നുള്ള ആഗ്രഹങ്ങൾ ഇപ്പോഴും നിങ്ങളുടെ ലൈഫിൽ അത് ഉണ്ട്. അവിടെ വിതച്ച് വിതച്ചാണ് വന്നേക്കുന്നത്. അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങൾ, കറങ്ങാൻ പോകണമെന്നായിരിക്കാം ആഗ്രഹം, മറ്റേ പുളിമുട്ടായി തിന്നണമെന്നായിരിക്കാം ആഗ്രഹം, അങ്ങനെ അങ്ങനെ കുറെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളായിരിക്കാം. അങ്ങനെ നിങ്ങൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റെയർ ആയിട്ടുള്ള ഗിഫ്റ്റ് ഈ യൂണിവേഴ്സ് നിങ്ങളുടെ സോളിന് കൊടുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ സോള് അത് നിങ്ങൾക്ക് തരും എന്നാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പം നിങ്ങൾ അത് മാക്സിമം ഒന്ന് ശ്രമിക്കുക, അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രമിക്കുക. കാരണം എന്ന് പറയുമ്പോഴത്തേക്കും റെയർ ആയിട്ടുള്ള ഗിഫ്റ്റുകൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സ്പ്രെഡ് ചെയ്തിട്ടിട്ടുണ്ട് ഇവിടെ. അപ്പം അതൊക്കെ നിങ്ങളുടെ ഓരോ പോയിന്റ് നിങ്ങൾ പോയി എടുക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കണം. അപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നൊരു കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും സേഫ് സോണിലിരിക്കുന്ന ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ ഫാന്റസി വേൾഡ് മാത്രം കണ്ട് ചിന്തിച്ച് വെറുതെ ഇരിക്കുന്ന വ്യക്തികളാണ്. എൻ്റെ അടുത്ത് വന്നാൽ ഞാൻ തൊടും, അല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് തൊടാനൊന്നും പറ്റത്തില്ല, എനിക്ക് അങ്ങോട്ടൊന്നും പോയി ഇറങ്ങാനൊന്നും വയ്യ, നടക്കാനൊന്നും വയ്യ, ക്ഷീണം, എനർജി ഇല്ല, അങ്ങനത്തുള്ള സംഭവങ്ങളാണെന്നുണ്ടെങ്കിൽ ക്രിയേറ്റിവിറ്റിയൊക്കെ ആവശ്യം പോലുണ്ട്. ചിന്തിച്ച് ക്രിയേറ്റിവിറ്റി ആർട്ടിസ്റ്റാണ്. മാനിഫെസ്റ്റേഷനൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചുമ്മാ കയ്യിൽ സാധനങ്ങൾ വന്ന് നിൽക്കാന്നുള്ള പവറുള്ള ഇഷ്ടം പോലെ ആൾക്കാർ ഇതിൻ്റെ ഉള്ളതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ക്രിയേറ്റിവിറ്റി ആയിട്ട് ഓട്ടോമാറ്റിക്കലി ഇവരുടെ ലൈഫിലോട്ട് എല്ലാം വരും. കാരണം ലോ ഓഫ് അട്രാക്ഷൻ പഠിച്ചതാണ്, സ്പിരിച്വാലിറ്റിയിലൊക്കെ പല രീതിക്കുള്ള സ്പിരിച്വാലിറ്റി മെച്യൂരിറ്റി എല്ലാം കലക്കി കുറിച്ച ആൾക്കാരായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഫാന്റസി വേൾഡിലുള്ള എന്താ പറയുക സ്റ്റാർ സീഡുകൾ വരെ ആയിരിക്കാം ഈ കാണുന്നത്. ട്വിൻ ഫ്ലെയിം ജേണി സ്റ്റാർ സീഡുകൾ, അതായത് ഫാന്റസി വേൾഡിൽ ജീവിച്ചിരിക്കുന്ന അടിപൊളിയായിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള ആഗ്രഹങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ അത് സാധിക്കാൻ പറ്റാത്ത കുറേയധികം ആൾക്കാരായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നു. പക്ഷെ അവരെല്ലാം ക്യാൻവാസ് ആക്കി എടുത്തിരിക്കുകയാണ്. അതായത് എന്താ പറയുക, അവർക്ക് അവരുടേതായിട്ടുള്ളൊരു ലോകത്ത് അവർ സുഖമായിട്ട് ജീവിക്കുന്നു. എനിക്ക് ഇന്നത് മതി, എനിക്ക് ഇന്നത് ഓക്കെയാണ് എന്നുള്ളൊരു ജീവിതം. അങ്ങനെയല്ല നിങ്ങൾ മെയിനായിട്ട് നിങ്ങൾ ആലോചിക്കാനുള്ള അല്ലെങ്കിൽ ആഗ്രഹിക്കാനുള്ള സാധനം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് കണ്ണുണ്ട്, മൂക്കുണ്ട്, വായുണ്ട്, എല്ലാം കറക്റ്റ് നിങ്ങൾക്ക് കറക്റ്റ് പൊസിഷനിൽ നിങ്ങൾക്ക് തന്നിട്ടുണ്ട് ഡിവൈൻസ്. നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള ആഗ്രഹങ്ങൾ, അതിനനുസരിച്ചുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ your life, നിങ്ങളുടെ ലൈഫ് നിങ്ങൾക്ക് ഡിസിഷൻ ചെയ്യാൻ വേണ്ടി വിധത്തിൽ നിങ്ങൾക്ക് അത്രത്തോളം നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആക്കിയിട്ട് ഈ പറയുന്ന ഡിവൈൻ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അത്രത്തോളം ക്രിയേറ്റിവിറ്റി ആയിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. കാരണം എന്താ പറയുക, നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ചിന്താഗതിയുണ്ട്, നിങ്ങൾക്ക് ഇൻറ്റ്യൂഷൻസ് ഉണ്ട്. മൃഗത്തിനൊന്നും ഉള്ള പോലെ നമുക്ക് നെഗറ്റീവായിട്ടുള്ള സംഭവങ്ങളൊന്നും തന്നിട്ടില്ല. ചിന്തിക്കാണ്ടിരിക്കാനുള്ള ശേഷി തന്നിട്ടില്ല, മനസ്സ് വരെ തന്നിട്ടുണ്ട്, ചിന്തിക്കാനുള്ള ശേഷി തന്നിട്ടുണ്ട്, എല്ലാം തന്നിട്ടുണ്ട്. അപ്പം ഈ ഒരു ലോകത്ത്, ഈ ഒരു ജന്മത്തിൽ നിങ്ങൾക്ക് വന്നിട്ട് എന്തൊക്കെ ആഗ്രഹങ്ങൾ സ്വീകരിക്കാൻ പറ്റും, എന്തൊക്കെ ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് നടത്താൻ പറ്റും, അതെല്ലാം മാക്സിമം നിങ്ങൾ നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ തിരിച്ച് റിട്ടേൺ പോകുന്ന സമയത്ത് നിങ്ങളെ ഇവിടെ അയച്ച വ്യക്തികൾ, നിങ്ങൾക്കൊരു പർപ്പസ് ഉണ്ടായിരിക്കാം. കുറേ അധികം ആൾക്കാർക്ക് നിങ്ങൾക്കിവിടെ പർപ്പസ് ഉണ്ട്. പർപ്പസ്ഫുള്ളി നിങ്ങളിവിടെ വന്നൊരു ബോഡിയിൽ നിങ്ങൾ അഭയം പ്രാപിക്കുന്നു എന്നുണ്ടെങ്കിൽ പ്രാപിക്കുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു പർപ്പസ് ഉണ്ട്. ആ ഒരു പർപ്പസ് കറക്റ്റ് ചെയ്തിട്ട് മാക്സിമം കയറി പോകാൻ വേണ്ടി നോക്കുക. കാരണം നിങ്ങളെ തേടി എവിടെയൊക്കെയോ ആരൊക്കെയോ ഇരിപ്പുണ്ട് എന്നാണ് എനിക്ക് ഈ ഒരു സമയത്ത് എനിക്ക് റിയലൈസ് ആവുന്നത്. കാരണം എന്ന് പറയുന്നത് എന്താ പറയുക, പല പല വേൾഡിൽ നിന്ന് പല പല സ്ഥലത്തുനിന്ന് പാസ്റ്റ് ലൈഫ് നമ്മൾ അറിയാൻ പറ്റുന്നുണ്ട്. എവിടെ നിന്നൊക്കെയാണ് ആരൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്നതെന്ന് നമുക്ക് സത്യം പറഞ്ഞാൽ അറിയത്തില്ല. ഈ ഒരു ഭൂമിയിൽ വന്നിട്ട് ഇത് എന്താണെന്ന് പോലും അറിഞ്ഞൂടാത്ത കുറേയധികം ജന്മങ്ങളാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. അപ്പൊ ഇവിടെ ആർക്കൊക്കെ എന്തൊക്കെ ഇതുണ്ട്, എന്തൊക്കെ സംഭവങ്ങളുണ്ട്. പക്ഷേ ഇവിടുത്തെ സംഭവം നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തരും അവരുടേതായ രീതിക്ക് അല്ലെങ്കിൽ എന്താ പറയാ, ഒരു സിസ്റ്റം ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു സിസ്റ്റത്തിന് പുറത്താണ് ഇപ്പോൾ ഇവിടെ ലോകത്തുള്ള എല്ലാവരും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അല്ലാണ്ട് വേൾഡ് എന്താണ്, ഇത് ഇവിടെ എന്തിനാണ് വന്നിരിക്കുന്നത്, മേളിലാകാശം താഴെ ഭൂമി. സത്യം പറഞ്ഞാൽ താഴെ ഭൂമി എന്ന് താഴെ വെള്ളമാണ്. കിണർ ഒഴിച്ച് കഴിഞ്ഞാൽ അവിടെ വെള്ളമാണ് വരുന്നത്. അപ്പം പല ആൾക്കാരും പല ചിന്താഗതികളാണ്. അപ്പം നിങ്ങൾ റിയലൈസേഷൻ ചെയ്യാനുള്ള ചിന്താഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ ചിന്താഗതി നിങ്ങളെ അടിച്ചേൽപ്പിക്കുന്നതായിട്ട് നിങ്ങൾ കൂട്ടരുത്. കറക്റ്റ് ചിന്താഗതിയിലോട്ട് പോകാൻ വേണ്ടി നോക്കുക. ഞാൻ പറയുന്നത് എന്താണോ അത് നിങ്ങൾ റിയലൈസേഷൻ ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ നല്ലതാണ്, നിങ്ങളുടെ ലൈഫിൽ അത് ഉപയോഗമുണ്ട്, നിങ്ങളുടെ soul അത് ഉപയോഗമുണ്ട്. ഞാൻ പറയുന്ന നല്ല കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കാൻ നോക്കുക. ചീത്ത കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ആര് എന്ത് പറഞ്ഞാലും നിങ്ങൾ എടുക്കാണ്ടിരിക്കാൻ വേണ്ടി മാക്സിമം നോക്കുക. നല്ല കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ അതെടുത്ത് അതിനെ അക്സെപ്റ്റ് ചെയ്ത് നിങ്ങളുടെ കഴിവ് എത്രത്തോളം മെച്ചപ്പെടുത്തിയെടുക്കാൻ പറ്റും അത്രത്തോളം മെച്ചപ്പെടുത്തിയെടുക്കുക. കാരണം നമ്മൾ ഓരോ ആൾക്കാർ ഇവിടെ വന്നേക്കുന്നത് നമ്മളതായ ആഗ്രഹങ്ങൾ തീർത്തിട്ട് നമ്മുടെ സ്ഥലത്തേക്ക് തിരിച്ചു പോകാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മുടെ സ്ഥലം അല്ലെങ്കിൽ എന്താ പറയുക, നമുക്ക് നല്ലൊരു ഇതിലോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. അല്ലാണ്ട് റിയലൈസേഷൻ അല്ലെങ്കിൽ അനുഭവം എന്ന് പറയുന്ന ഓരോരുത്തർക്കും പല രീതിയിലായിരിക്കും. അപ്പം നിങ്ങളുടെ അനുഭവങ്ങൾ എനിക്കറിയത്തില്ല, എൻ്റെ അനുഭവങ്ങളും ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നതുമില്ല. അപ്പം ഇത് മാക്സിമം നിങ്ങൾക്ക് എന്താണോ ആവശ്യം അത് നിങ്ങൾ ചെയ്തു കൊടുക്കുക. നിങ്ങളുടെ soul ചെയ്തു കൊടുക്കാൻ വേണ്ടി മാക്സിമം നോക്കുക. അങ്ങനത്തെ സമയത്ത് നിങ്ങളുടെ soul ഭയങ്കരമായിട്ട് നിങ്ങൾക്ക് ബ്ലെസ്ഡ് ആവും. കാരണം അതാണ് ഈ ലോകം, അങ്ങനെയാണ്. എല്ലാവർക്കും soul അതിൻ്റെ ഒരു പവർ മനസ്സിലാക്കി ചെയ്തു കൊടുക്കാൻ വേണ്ടി നോക്കുക. അല്ലാണ്ട് വിഷാദ കാമുകനെ പോലെ വിഷാദി കാമുകയെ പോലെ ഇവിടെ നിന്നുകൊണ്ടിട്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത ലൈഫിലോട്ട് നിന്നുകൊണ്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഡിവൈൻസ് പവറാണ് എല്ലാം, ഒരു ഡിവൈൻ പവറാണ്. ആ ഒരു ഡിവൈൻ പവറിൽ ഇവർ തന്നെ എല്ലാം ചെയ്യും, അവർ തന്നെ നമുക്ക് വേണ്ടിയിട്ടെല്ലാം ക്രിയേറ്റ് ചെയ്യും എന്നുള്ളതാണ്. അപ്പം ആ ഡിവൈൻ്റെ അടുത്തൊരു പ്രാർത്ഥന വേണം. നമ്മൾ ഹമ്പിളായിട്ട് നിൽക്കാൻ നോക്കുക. ആൻസിസ്റ്റേഴ്സ്, അതായത് നമ്മുടെ ആത്മാക്കൾ, നമ്മളെ പിതൃക്കൾ, ഇവരുമായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ വേണം. കാരണം അവരുള്ളതുകൊണ്ടാണ് നമ്മളിവിടെ ജനിച്ചിരിക്കുന്നത്. കാരണം അപ്പം നമുക്ക് അവരുടെ അടുത്തൊരു ഇത് വേണം. കാരണം അവർ നമ്മളെ ജനിപ്പിച്ചു, അവർ തലമുറ തലമുറയായിട്ട് നമ്മളെ കാത്തുകൊണ്ടിരിക്കുന്ന ഒരു ഇതാണ്. അപ്പം എത്ര പ്രശ്നങ്ങൾ വന്നാലും അതൊക്കെ അവർ തരണം ചെയ്ത് തരാൻ അവർ ശ്രമിക്കും. ഓക്കെ, അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ജസ്റ്റ് ടച്ച് ചെയ്യാൻ വേണ്ടി നോക്കുക. ഓക്കെ, നിങ്ങൾക്ക് ആ പവർ മനസ്സിലാക്കണം. കണ്ടുകൊണ്ടിരുന്നാൽ പോരാ, അത് ജസ്റ്റ് തൊടണം, എങ്കിലേ നിങ്ങൾക്ക് അതിൻ്റെ ഫീലിങ്സ് മനസ്സിലാവത്തുള്ളൂ. ഓക്കെ, കഴിച്ചൊരാൾക്കേ അതിൻ്റെ ഫീലിങ്സ് മനസ്സിലാവുള്ളൂ. കണ്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് കാണാനേ പറ്റത്തുള്ളൂ. അപ്പോൾ കഴിച്ചൊരാൾക്ക് അതിൻ്റെ ഫീലിംഗ് മനസ്സിലാവും. അപ്പം മാക്സിമം നിങ്ങൾ കഴിക്കാൻ വേണ്ടി നോക്കുക, എന്തായാലും അത് കഴിക്കാൻ വേണ്ടി നോക്കുക. Okay, karmic relationship.
എനിക്ക് തോന്നണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ നിങ്ങളല്ലാണ്ടാക്കിയത് കുറേ അധികം ആൾക്കാർക്ക് കാർമിക് റിലേഷൻഷിപ്പ് ആയിരിക്കും, പാസ്റ്റ് ലൈഫ് കർമ്മയായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ എന്താ പറയുക, നിങ്ങൾക്ക് വരുന്നൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാർമിക് റിലേഷൻഷിപ്പ് നിങ്ങളുടെ ലൈഫിൽ വരുന്നത് ഭയങ്കരമായി നെഗറ്റീവ് എന്നും പറഞ്ഞ് നിൽക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പൊന്നു മക്കളെ, ഞാൻ പറയുന്നത് കാർമിക് റിലേഷൻഷിപ്പ് നിങ്ങളുടെ ലൈഫിൽ വരുന്നത് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു സംഭവമാണ്. കാരണം എന്ന് പറയുമ്പോഴത്തേക്കും ഏതോ ഒരു കാലത്ത് അല്ലെങ്കിൽ ഏതോ ഒരു ജന്മത്തിൽ ഏതോ ഒരു ഗ്രഹത്തിൽ ഏതോ ഒരു നിങ്ങൾ ഉറങ്ങിക്കിടക്കുമ്പോൾ നിങ്ങളുടെ soul എവിടെ പോകണമെന്ന് പോലും നിങ്ങൾക്കറിയാൻ പറ്റത്തില്ല. അങ്ങനെ പോയി പിടിച്ചു വെച്ച വല്ല വള്ളിയാണോന്നും എനിക്കറിയാൻ വയ്യ. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്ത ഈ ഒരു ജന്മത്തിൽ ചെയ്ത കാർമിക്കാണെന്നോ അറിയാൻ പറ്റത്തില്ല. അപ്പം കാർമിക് റിലേഷൻഷിപ്പുള്ള വ്യക്തികളാണ്, കാർമിക് റിലേഷൻഷിപ്പിൽ വിഷമിക്കുന്ന ആൾക്കാരാണ്, കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്തെന്ന് വെച്ച് കഴിയുമ്പോഴത്തേക്കും ഇതൊരു എനർജിയാണ്. എനർജി ബേസിലുള്ള കാര്യങ്ങളാണ് നിങ്ങളുടെ ലൈഫിൽ നടക്കുന്നത്. നിങ്ങൾ അട്രാക്ട് ചെയ്ത കുറേ അധികം എനർജിയാണ്. അപ്പം എന്താ പറയുക, ഇത് നിങ്ങളുടെ സോളിനെ കൂടുതലും അട്രാക്റ്റീവ് ആക്കും, കൂടുതൽ ഗ്രോത്ത് ഉണ്ടാക്കും. നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ കാർമിക്ക് നിങ്ങളെ കൂടുതൽ കൂടുതൽ ഗ്രോത്ത് ആക്കും. കാരണം എന്ന് പറയുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പ്, ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലോട്ട് കടന്നു വരുന്ന നിങ്ങൾ പോലും അറിയാത്ത സമയത്തായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ പോലും ചിന്തിക്കാത്ത സമയത്തായിരിക്കാം, നിങ്ങൾ പോലും വിചാരിക്കാത്തൊരു പ്രത്യേക ഒരു സമയത്തായിരിക്കാം. ഈ ഒരു വേൾഡിൽ നിന്നും അത് ആ വ്യക്തി തന്നെയാണോ എന്ന് പോലും നമുക്കറിയത്തില്ല. ആ വ്യക്തിയുടെ രൂപത്തിൽ വേറെ ഏതെങ്കിലും ഒരു എനർജി കയറി വന്നാലുമായി നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പം ഈ ഒരു സമയത്ത് നോർമലി നിങ്ങൾ നിങ്ങളല്ലാണ്ടാവും. നിങ്ങൾ നിങ്ങളല്ലാണ്ടാവും എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു സമയത്ത് നിങ്ങളുടെ മനസ്സ് കൈമാറും. ഈ മനസ്സ് കൈമാറ്റം എന്ന് പറയുന്നത് അത് യൂണിവേഴ്സിൽ ചെയ്യുന്നൊരു പ്രോസസ്സാണ്. ആ സമയത്ത് പിന്നീട് നമുക്ക് ഇഷ്ടം മാത്രമേ തോന്നത്തുള്ളൂ. ആ വ്യക്തിയെടുത്ത് കൂടുതൽ ഇഷ്ടം, കൂടുതൽ പ്രണയം, കൂടുതൽ ആഗ്രഹം. പിന്നീട് ഈ വ്യക്തി നമ്മുടെ ലൈഫിൽ നിന്നും അകന്ന് നിൽക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നഷ്ടപ്പെടുന്ന സമയത്താണ് നമുക്ക് ഈ വ്യക്തിയെടുത്ത് കൂടുതൽ നമുക്ക് അട്രാക്ഷൻ തോന്നുന്നത്. അപ്പം നമുക്ക് അനങ്ങാൻ പറ്റത്തില്ല, നമ്മൾ കാല് രണ്ടും ബന്ധിക്കപ്പെടും. അപ്പം നമുക്ക് അവിടെ ജസ്റ്റ് കാണാൻ മാത്രമേ പറ്റത്തുള്ളൂ, ജസ്റ്റ് ടച്ച് പോലും ചെയ്യാൻ പറ്റത്തില്ല. കാല് ബന്ധിക്കപ്പെടും. ബന്ധിക്കപ്പെടുന്ന സമയത്ത് നമുക്ക് അങ്ങോട്ട് അവരും ബന്ധിക്കപ്പെടും, നമ്മളും ബന്ധിക്കപ്പെടും. രണ്ട് രണ്ട് ഗ്രഹത്തിലാവും, കാർമിക്കാണ്. അതായത് രണ്ട് രണ്ട് ഗ്രഹത്തിലാവുന്ന സിറ്റുവേഷനിലോട്ട് കൊണ്ടുപോകും. അപ്പം നമുക്ക് ഇവരെ ആയിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇവർ ഓൾറെഡി ഡിവൈൻസ് അത് ക്രിയേറ്റ് ചെയ്തിരിക്കും. ഈ ഒരു സമയത്ത് മൂവ് ഓൺ സിറ്റുവേഷനിലല്ലായിരിക്കാം, let go സിറ്റുവേഷനിലായിരിക്കാം. അതായത് ഡിവൈൻ തീരുമാനിക്കണം നമ്മൾ തമ്മിൽ ഒരുമിക്കണോ വേണ്ടയോ. അപ്പം ഈ ഒരു സമയത്ത് കുറേ പ്രോസസ്സ് നടക്കും. അനദർ വേൾഡിൽ കുറേ പ്രോസസ്സ് നടക്കും, ഈ ലോകത്ത് കുറേ പ്രോസസ്സ് നടക്കും. ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ട് കുറേ ഗ്രോത്ത് ഉണ്ടാകും, പല ആൾക്കാർക്കും ഗ്രോത്ത് ഉണ്ടാകും. പല പല ജന്മങ്ങൾ ഉദിച്ചുദിച്ച് വരും, പല പല ജന്മങ്ങൾ സെറ്റായിട്ട് വരും. അപ്പം ഈ ഒരു സമയം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അങ്ങനെ കാർമിക്കായിട്ടുള്ള എന്തെങ്കിലും ഒരു സിറ്റുവേഷനിൽ, അങ്ങനെ കാർമിക്കായിട്ടുള്ള എന്തെങ്കിലും ഒരു ടൈമിലോട്ട് നിങ്ങൾ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ക്രിയേറ്റഡ് ആയിട്ട് ചെയ്തു വെച്ചേക്കുന്ന ഡിവൈൻസ് ചെയ്തു വെച്ചേക്കുന്ന കാര്യങ്ങളാണ്. അപ്പം നിങ്ങളൊക്കെ ഒരു എന്താ പറയുക, ഒരു സീഡ്സുകളാണ്. നിങ്ങളൊക്കെ എന്താ പറയുക, ഒരു ഫാന്റസി വേൾഡിൽ ജീവിച്ചിരിക്കുന്ന കുറേ ഏഞ്ചൽസ് ആണ്, മാലാഖമാരായിട്ട് ജസ്റ്റ് ഒന്ന് കൂട്ടി നോക്ക്. അപ്പം ഇത് തമ്മിൽ ഇവിടെ നടക്കുന്ന ഓരോരോ കൊടുക്കൽ വാങ്ങലാണ്. അതായത് ഇത് നടന്നു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങളുടെ ഇനി വരുന്ന തലമുറയ്ക്ക്, ഇനി വരുന്ന ജനറേഷന് കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ മാറ്റി വെച്ചിട്ട് ജനിക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ അവരും വന്ന് അനുഭവിക്കണം. അപ്പം നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാർ അനുഭവിക്കുന്നതാണോ നമ്മൾ അനുഭവിച്ച് തീർക്കുന്നതാണോ നല്ലത്? എല്ലാവരും സ്വാഭാവികമായിട്ടും നമ്മൾ അനുഭവിച്ച് തീർക്കുന്നത് തന്നെയാണ് നല്ലതെന്നേ പറയത്തുള്ളൂ. അപ്പം അങ്ങനെ റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. അപ്പം നിങ്ങൾ റിയലൈസേഷൻ ചെയ്യേണ്ട, അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളെ കാർമിക്കാണ് വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കണ്ടുകൊണ്ടിരിക്കാൻ മതി. കാല് രണ്ടും ബന്ധിക്കപ്പെട്ട് കണ്ടോ, കാല് രണ്ടും ഇവിടെ നിന്നും ഇവിടെ, ഇതൊരു ഗ്രഹം, ഇത് ഭൂമിയാണെന്ന് വിചാരിക്കുക, ഇത് വേറെ ഏതെങ്കിലും ഗ്രഹമാണെന്ന് വിചാരിക്കുക, ഇതൊരു ഫാന്റസി വേൾഡാണെന്ന് വിചാരിക്കുക. പക്ഷേ ഈ കാർമിക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് സ്റ്റാർ സീഡ്സ് തമ്മിലുള്ളൊരു കാർമിക്കായിരിക്കും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ജന്മത്തിലാണെന്നറിയാം, എവിടെയോ നടക്കുന്നൊരു സീഡ്സുകളാണ്. പക്ഷേ കാലിൽ രണ്ടും വേര് ഉൾപ്പെടെ വേര് മുടിപ്പിച്ച് രണ്ടിനും. അപ്പം ജസ്റ്റ് ഇവർക്ക് ആ ഒരു ഇത് ഇനി ഇവർ വളർന്ന് വരുന്ന, വളർന്ന് വന്ന് വളർന്ന് വളർന്ന് ഡിവൈൻ തീരുമാനിച്ച് അതൊരു മരമായിട്ട് മാറി ആ ഒരു മരം പുഴുത് വീഴുന്നവരെ അത് കർമ്മിക്ക് നടന്നുകൊണ്ടിരിക്കും. ആ കർമ്മിക്ക് കഴിയുന്ന സമയത്ത് നിങ്ങൾ പുതിയൊരു റീബർത്ത് ഉണ്ടാവും. ഈ റീബർത്ത് ചിലപ്പോൾ നിങ്ങൾ മക്കളുണ്ടാകുന്ന സമയത്തായിരിക്കാം, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും എന്തെങ്കിലും ഒരു സംഭവം നടക്കുന്ന സമയത്ത് റീബർത്ത് ഉണ്ടായിട്ട് ഇതിൽ നിന്നും ഒരാൾ ജനിച്ചിട്ട് അങ്ങനെ ഒരു സംഭവമായിട്ട് മാറി ആ കാർമിക് അങ്ങ് തീരും. ഈ കാർമിക്ക് തീരുന്ന സമയത്ത് ഇവിടെ വേര് കിടക്കുന്നതുകൊണ്ട് ഈ വേര് ടോട്ടലി ഭൂമി അങ്ങ് ഏറ്റെടുക്കും. അപ്പൊ അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളായിട്ട് കാണാൻ പറ്റുന്നത്. അപ്പൊ കാർമിക്കൊക്കെ നല്ലതാണ്, നിങ്ങളുടെ soul ഗ്രോത്തിനൊക്കെ നല്ലതായിട്ടാണ് കാണാൻ പറ്റുന്നത്. അപ്പം സംഭവം ഇത്രയേ ഉള്ളൂ വീഡിയോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിതിപ്പം ചെയ്യാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ അധികം കാര്യങ്ങൾ നിങ്ങൾ റിയലൈസ് ചെയ്യണം എന്നുള്ളൊരു ബോധം എനിക്ക് പെട്ടെന്ന് വന്നതുകൊണ്ടാണ് ഞാനിത് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. എനിക്കറിയത്തില്ല ഇതിപ്പം ഞാൻ എന്താണ് പറഞ്ഞതെന്ന്, ഞാൻ ടോട്ടലി ബ്ലൈൻഡാണ്. ഓക്കെ, അപ്പം ഡിവൈൻസ് എൻ്റെ ഉള്ളിൽ കയറി കാണും. അപ്പം ആ ഒരു എനർജി നിങ്ങൾ തരണം. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കൊണ്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടാവും, നിങ്ങൾക്ക് ഉപകാരം ഉണ്ടാവണമെന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ മാക്സിമം അതിന് വേണ്ടി എഫേർട്ട് എടുത്തിട്ട് ചെയ്യാൻ നോക്കുക. ഒരു ലൈഫേ ഉള്ളൂ. അപ്പം നിങ്ങൾ മാക്സിമം എഫേർട്ട് എടുത്ത് അത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉപകാരമുണ്ട്. കാരണം അതങ്ങനെയാണ്. ഞാനിനി ഇതിൽ കൂടുതൽ എങ്ങനെ പറഞ്ഞു തരണം എനിക്ക് സത്യം പറഞ്ഞാൽ അത് അറിയത്തില്ല. അപ്പോൾ കാര്യങ്ങളൊക്കെ റിയലൈസേഷൻ ചെയ്ത് പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ച് തീരുമാനങ്ങളെടുത്ത് പോകാൻ വേണ്ടിയിട്ട് മാക്സിമം നിങ്ങൾ ശ്രമിക്കുക. അപ്പം ഇതിന് പുറമെ ആർക്കെങ്കിലും Personal reading താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പം എല്ലാവർക്കും ഓക്കെ, നല്ലത് വരട്ടെ. ഓക്കെ, ശരി. അപ്പം ഓക്കെ, ബൈ. അടുത്ത വീഡിയോയിലോട്ട് കാണാം. ടാറ്റ.